എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC, +2, commerce, humanities, science ഗ്രൂപ്പുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC, +2 പഠനം LB Academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ഓൾറെഡി 2024 ജൂലൈ 15 മുതൽ അല്ലെങ്കിൽ 16-ാം തീയതി മുതൽ എക്സാം എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെയൊക്കെ റിസൾട്ട് ഓൾറെഡി NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ 2024 ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 15 വരെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ 2024 ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള ഡേറ്റുകളൊക്കെ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ പരിശോധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു റിസൾട്ട് നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് മിസ് കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ ആ ഒരു റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പരിശോധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മിസ് വന്നത്. അപ്പോൾ എന്തായാലും 2024 ഓഗസ്റ്റ് 1-ാം തീയതി തൊട്ട് ഓഗസ്റ്റ് 15 വരെയുള്ള ഡേറ്റുകളിലൊക്കെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.